ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ഒരേ പഞ്ചായത്തിലേക്ക് തൊട്ടടുത്ത വാർഡുകളിൽ നിന്നായി മത്സരിക്കുന്ന വളരെ രസകരവും എന്നാൽ ആവേശകരവുമായ കാഴ്ചയ്ക്ക് സാക്ഷ്യം വഹിക്കുകയാണ് നന്നംമുക്ക് പഞ്ചായത്തിലെ ഒന്നാം വാർഡും പത്തൊൻപതാം വാർഡും. രാഖി രമേശ് എന്നീ ദമ്പതികളാണ് കോൺഗ്രസ് പാർട്ടിയെ മുൻനിർത്തി കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നത്. നമസ്കാരം.
നമസ്കാരം.
അപ്പൊ ദാമ്പത്യ ജീവിതത്തിൽ എന്ന പോലെ ഇപ്പോൾ രാഷ്ട്രീയ രംഗത്തേക്കും ഒരുമിച്ച് ഇറങ്ങിയിരിക്കുകയാണ് അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പൊ എന്താണ് ഈ ഒരു നിമിഷത്തിൽ തോന്നുന്നത് രണ്ടാളും ഒരുമിച്ച് ഈ കളിക്കളത്തിലേക്ക് ഇറങ്ങിയപ്പോ?
ഞങ്ങൾക്ക് മുൻ പിന്നെ മെമ്പറാണ്.
ആ ഞാൻ പതിനേഴാം വാർഡിൽ, അതായത് മുന്നത്തെ പതിനേഴാം വാർഡിൽ ഓൾറെഡി മെമ്പർ ആയിരുന്നു. അപ്പോൾ കുഴപ്പമില്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഇപ്പോൾ ഹസ്ബൻഡും കൂടെ ഉണ്ട് എന്ന് പറയുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമാണ്, കൂടെ ആളുണ്ടല്ലോ എന്നുള്ളൊരിത്.
ഉം. ഉം.
അപ്പോൾ ഇപ്പം ഞാൻ ഒന്നാം വാർഡിലാണ് മത്സരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം.
ഉം. ചേട്ടാ ഏത് വാർഡിലാണ് നിൽക്കുന്നത്?
ഞാൻ പത്തൊമ്പതാം വാർഡിലാണ് മത്സരിക്കുന്നത്.
ഉം.
ആദ്യമായിട്ടാണ് മത്സരരംഗത്ത് ഉള്ളത്.
ആണല്ലേ? അപ്പൊ എങ്ങനെയാണ്?
പൊതുരംഗത്ത് പത്തിരുപത്തഞ്ച് വർഷത്തോളമായിട്ട് പൊതുരംഗത്ത് സജീവമായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ.
ഉം ഉം.
ഇപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ മത്സരരംഗത്തേക്ക് വരുന്നത്.
ഉം. അപ്പൊ നാട്ടുകാർക്ക് സുപരിചിതനാണ്. ഉം.
തീർച്ചയായിട്ടും നാട്ടുകാർക്ക് സുപരിചിതനാണ്. നമ്മൾ പത്തിരുപത്തഞ്ച് വർഷക്കാലത്തോളം അവരുടെ ഇടയിൽ തന്നെ അവർക്ക് വേണ്ടി പൊതുരംഗത്ത് അവരുടെ ആവശ്യങ്ങളും എല്ലാം നിറവേറ്റി അവരുടെ നല്ല പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോയിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ഉം ഉം. അപ്പൊ എങ്ങനെയാണ് ഇത്തവണത്തെ ഇലക്ഷന് രണ്ടുപേരും ഒരുമിച്ച് നിൽക്കാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയത്?
ഞങ്ങളോട് പാർട്ടി നിർദ്ദേശിച്ചതനുസരിച്ചാണ് ഞങ്ങൾ രണ്ടുപേരും നിൽക്കാൻ തീരുമാനിച്ചത്.
ഉം.
പാർട്ടി ആണ് പറഞ്ഞത് രണ്ടുപേരോടും മത്സരിക്കണമെന്ന്.
ഉം ഉം.
പാർട്ടിയുടെ ആ തീരുമാനം ഞങ്ങളങ്ങട് കൈക്കൊള്ളുകയാണ് ഉണ്ടായത്.
രണ്ടാളും സന്തോഷപൂർവ്വം തന്നെയാണ് മുന്നോട്ട് ഉം.
തീർച്ചയായിട്ടും ഞങ്ങൾ രണ്ടാളും സന്തോഷപൂർവ്വം തന്നെ സ്വീകരിച്ചത്.
രണ്ടുപേരും സ്വീകരിച്ചു.
സ്വീകരിച്ചത്. അപ്പൊ ആദ്യ ആരെ ആണ് ആദ്യമായിട്ട് ഇത്തവണത്തെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചത്?
ആദ്യമായിട്ട് എന്നെയാണ് സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചത്.
ഉം.
പിന്നെ അതിനുശേഷമാണ് രാഗിനെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചത്.
ഉം. അതെല്ലേ. അപ്പൊ എങ്ങനെയാണ് ഈ രാഷ്ട്രീയ രംഗത്തിലേക്കുള്ള കടന്നുവരവ്?
കടന്നുവരവ് ഞാൻ അപ്രതീക്ഷിതമായിട്ട് കടന്നു വന്നതാണ്. ഒരിക്കലും ഒരു സ്ഥാനാർത്ഥിയോ ഒരു മെമ്പറോ ആവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അപ്പോൾ ഹസ്ബൻഡ് ഓൾറെഡി പത്തിരുപത്തഞ്ച് വർഷമായിട്ട് പൊതുരംഗത്ത് ഉണ്ടായിരുന്ന ആളായതുകൊണ്ട്, പാർട്ടി പ്രവർത്തകനായതുകൊണ്ട് ഞാനും ഈ പൊതു സേവന രംഗത്ത് ഇറങ്ങി വന്നു. അപ്പോൾ ആളുടെ ഫുൾ സപ്പോർട്ട് ഉണ്ടായിരുന്നു ഒരു മെമ്പറായിട്ട് നിൽക്കാൻ. ആ ഒരു സപ്പോർട്ട് ഇപ്പോഴും ഉണ്ട്. അതോട് കൂടിയിട്ടാണ് ഞാനൊരു മെമ്പറായതും ജനപ്രതിനിധിയായതും എല്ലാവരുടെ ഇടയിലും അറിയപ്പെടുന്ന ഒരാളായി മാറാൻ സാധിച്ചതും ഹസ്ബൻഡിൻ്റെ ഫുൾ സപ്പോർട്ട് കൊണ്ടാണ്.
ഉം ഉം.
അപ്പോൾ ഇപ്രാവശ്യം എൻ്റെ ഒപ്പം തന്നെ ആളുണ്ട് എന്നുള്ള ഒരു സന്തോഷം കൂടി ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിന് ഒരു എന്താ പറയുക ഒരു ആഘോഷം അല്ലെങ്കിൽ ഒരു സന്തോഷം നൽകുന്നുണ്ട്.
ഉം. ഉം. അപ്പൊ ഇത്തവണത്തെ ഇലക്ഷന് രണ്ടാളും കൂടി ഒരുമിച്ച് നിൽക്കുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ എങ്ങനെയുണ്ട് നാട്ടുകാരുടെയും വീട്ടുകാരുടെയും ഒക്കെ സപ്പോർട്ട്?
നല്ല സപ്പോർട്ടാണ്, നാട്ടുകാരുടെ വളരെ വലിയ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് ഉള്ളത്.
ഉം.
നിലവിൽ നാട്ടുകാർ എപ്പോഴും ഞങ്ങളെ നന്നായി സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ്.
ഉം.
ഇപ്പോൾ രണ്ടു പേരും നിൽക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ആളുകൾക്ക് വളരെ, നാട്ടിലുള്ള ആളുകൾക്ക് വളരെ സന്തോഷം, അതുപോലെ തന്നെ വീട്ടുകാർക്കൊക്കെ വളരെ സന്തോഷം ആയിട്ടുണ്ട് കേട്ടോ.
ഉം. ഉം ഉം. ഉം.
ശശിയേട്ടൻ്റെ അവിടെ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും മത്സരിച്ചാ.
ആയിക്കോട്ടെ.
രാഖി ഒന്നാം വാർഡില്, ഞാൻ പത്തൊമ്പതില്.
ആ, ഈ പത്തൊമ്പതില് ഉഷാറായിട്ട് വരും, രണ്ടാളും ജയിച്ചു വരട്ടെ.
അപ്പൊ എല്ലാവരുടെ അനുഗ്രഹവും സപ്പോർട്ടും ഉണ്ടാവും.
പിന്നെ ഇതിലേ ഈ എസ് ഐ ആറിന്റെ ഫോമില് ഇവിടെയല്ലേ എഴുതേണ്ടത്? എസ് ഐ ആർ പട്ടികയിൽ ഉൾപ്പെട്ടവരെ പേര് ഇതിലല്ലേ എഴുതേണ്ടത്?
ഇത് ഇത് വോട്ടർ പട്ടികയിൽ നിലവിൽ രണ്ടായിരത്തി രണ്ടിലുള്ളവരാണെങ്കിൽ ഇവിടെ എഴുതുക.
എഴുതുക
അത് പിന്നെ ഇപ്പോൾ ഇവരിപ്പോൾ രണ്ടായിരത്തി രണ്ടില് പേര് ഉൾപ്പെട്ട ആളാണെങ്കിൽ അത് ഇതിലെഴുതുക, ഉൾപ്പെടാത്ത ആളാണെങ്കിൽ അല്ല, അത് പിന്നെ എഴുതിയാൽ മതി.
പേര്. ആ ഉം ഉം
എഴുതുക, നമ്മുടെ രീതിയിൽ ഡീറ്റെയിൽ എഴുതിയാൽ മതി.
ഉം.
അപ്പം ഞാൻ പറഞ്ഞുതരാം ഇതിൻ്റെ.
പതിനഞ്ച് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്.
അച്ഛൻ്റെ പേര്.
പിതാവിന്റെ പേര്.
ഓക്കെ, അപ്പോൾ എങ്ങനെ പോകുന്നു ഇപ്പൊ നിലവിലെ ഇലക്ഷൻ പ്രചരണങ്ങളൊക്കെ?
ഇലക്ഷൻ പ്രചരണം വളരെ ഭംഗിയായിട്ട് തന്നെ, വളരെ ശക്തമായിട്ട് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്.
ഉം.
എന്തായാലും ഞങ്ങൾ ഒന്നാം വാർഡും പത്തൊൻപതാം വാർഡും ഞങ്ങൾ എന്തായാലും പിടിച്ചിരിക്കും, ജയിച്ചിരിക്കും.
അതെ, വിജയിക്കുന്നതന്നെയാണ് ചേച്ചിക്കും പ്രതീക്ഷ.
ആ, അതന്നെയാണ് എനിക്ക് പ്രതീക്ഷ. ഒന്നാം വാർഡും പത്തൊമ്പതാം വാർഡും നല്ലൊരു ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കാൻ സാധിക്കും തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഉം. ഓക്കെ, അപ്പൊ ഇത്തരത്തിൽ വിജയിക്കുകയാണെങ്കിൽ നമ്മുടെ നാടിന് വേണ്ടിയിട്ട് എന്തൊക്കെ വികസനങ്ങൾ കൊണ്ടുവരാനാണ് രണ്ടാളും വിചാരിക്കുന്നത്?
അപ്പോൾ നിലവിൽ നല്ല രീതിയിലൊരു പ്രവർത്തനം കാഴ്ചവെക്കാൻ നമുക്ക് പതിനേഴാം വാർഡിൽ സാധിച്ചിട്ടുണ്ട്. ഒരുപാട് ജനോപകാരപ്രദമായ വികസന പ്രവർത്തനങ്ങളും നന്മ നിറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതുപോലെ തന്നെ ഒന്നാം വാർഡിലും ചെയ്യാൻ സാധിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാനത് നിർവഹിക്കും.
ഉം ഉം. ചേട്ടൻ എന്തെങ്കിലും നമ്മുടെ
പതിനേഴാം വാർഡിൽ നിലവിൽ വൈഫ് എന്ന നിലയ്ക്ക് അവരവിടെ പ്രവർത്തിച്ചിട്ട് നല്ല രീതിയിൽ നല്ല രീതിയിൽ പതിനേഴാം വാർഡ് ഇപ്പോഴുണ്ട്, നല്ല പ്രവർത്തനം കാഴ്ചവെച്ചതാണ്. അതിൻ്റെ പിന്തുടർച്ച തുടർച്ചയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് എൻ്റെയും തീരുമാനം.
ഉം.
അത് പൊതു പതിനേഴാം വാർഡിലെ ജനങ്ങൾക്ക് ഞങ്ങൾ വാക്ക് കൊടുക്കുകയാണ്.
ഉം.
നല്ല രീതിയിൽ അവരുടെ കാര്യങ്ങളെല്ലാം ഏറ്റെടുത്ത് നല്ല പിന്നെ വികസനവുമായി മുന്നോട്ട് പോകും. അവരുടെ മറ്റുള്ള പ്രശ്നങ്ങളെല്ലാം നമ്മൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകും.
ഉം. ഉം. അപ്പൊ ഈ ഒരു നിമിഷത്തിൽ നമ്മുടെ നാട്ടുകാരോടൊക്കെ എന്തെങ്കിലും പറയാനുണ്ടോ രണ്ടാൾക്കും?
തീർച്ചയായിട്ടും ഞങ്ങളെ രണ്ടാളേനും വലിയൊരു ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കാൻ അവരിലൊരാളായി ഞങ്ങളെന്നും അവരുടെ കൂടെ ഞങ്ങളുണ്ടാവും. അത് തീർച്ചയാണ്. എന്താവശ്യം വന്നാൽ എപ്പോൾ ആവശ്യം വന്നാലും ഞങ്ങൾ ആ അവരുടെ കൂടെ ഉണ്ടാവും.
ഉം.
അത് ഈ അവസരത്തിൽ ഞങ്ങൾ വാക്ക് തരികയാണ്.
ഉം. ഓക്കെ, അപ്പൊ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്നതിൽ എന്താ തോന്നുന്നത്? സന്തോഷം തന്നെയാണ്.
ആ, സന്തോഷം തന്നെയാണ്. ഇനിയിപ്പോ മറ്റേത് ഞാൻ ഒറ്റയ്ക്കാണ് പഞ്ചായത്തിൽ പോയിരുന്നത്. അപ്പൊ ഈ രണ്ടുപേരുണ്ടല്ലോ, രണ്ടുപേർക്കും പഞ്ചായത്തിൽ ഒരുമിച്ച് പോവാം, ഒരുമിച്ച് പ്രവർത്തിക്കാം.
ഉം.
അപ്പൊ ആ ഒരു സന്തോഷം ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിനുണ്ട്.
ഉം. അപ്പൊ എന്തായാലും രണ്ടാളും വിജയിക്കട്ടെ. okay.
Okay, Thank you.
Okay, thank you.
ഉം, ഉം, ശരി. ഒരുമിച്ച് തിരഞ്ഞെടുപ്പ് രംഗത്തേക്ക് മുന്നോട്ട് വരുന്ന ഈ ദമ്പതികളുടെ ആശയങ്ങൾ നമ്മളിന്ന് കേട്ടു. ഈ തിരഞ്ഞെടുപ്പ് ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു പരീക്ഷ മാത്രമല്ല, അതൊരു ഉത്തരവാദിത്വവുമാണ്.